ഹലോ, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചോറിനും ദോശയ്ക്കും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നോട് പറയണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ അടിപൊളി തക്കാളി കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാമേ. തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കടുകൊന്നും താളിക്കേണ്ട, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മളിതിനെയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ കടുക് നിങ്ങൾക്ക് ഒന്നുകിൽ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് കടുക് താളിക്കാം, അതല്ല എങ്കിൽ ലാസ്റ്റ് കറിയെല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം കടുക് താളിച്ചെടുത്താലും മതി. നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് തക്കാളി, ഞാനൊരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള 2 തക്കാളി. അതിനെ ഇതേപോലെ ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതിനിട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോള, മുളക്. അപ്പം ഞാൻ മണമുള്ള മുളക്, നമ്മൾ തിരുവനന്തപുരം സൈഡിലൊക്കെ കിട്ടുന്ന കുറച്ച് നല്ല മണമുള്ള മീൻ കറിയിലൊക്കെ ഇടാനായിട്ട് ഉപയോഗിക്കുന്ന മണമുള്ളൊരു മുളകുണ്ട്. ആ മുളകാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. ഏത് മുളകാണെങ്കിലും, പച്ചമുളകോ കാന്താരി മുളകോ അല്ലെങ്കിൽ ഞങ്ങൾ തിരുവനന്തപുരം തൊണ്ടൻ മുളകെന്ന് പറയും, അതോ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നത് അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. വേറൊന്നും നിങ്ങൾ ഇതിലോട്ട് ചേർക്കേണ്ട കാര്യമില്ല. ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കേണ്ട, ഇത് മാത്രം മതി. നമുക്കിനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. നമുക്കങ്ങ് വെന്തങ്ങ് പേസ്റ്റ് ആവേണ്ട അങ്ങനെ അതിൻ്റെ ഒന്നും കാര്യമില്ല. നമുക്ക് ചെറുതായിട്ടൊരു 50% ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അതായത് നമ്മുടെ ഈ സവോളയെല്ലാം ലൈറ്റായിട്ടൊരു കളർ ചേഞ്ച് വരണം, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് ഒരു മസാല അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ മസാല നമ്മൾ വേറെ ഒന്നുമല്ല, കുറച്ച് തേങ്ങയും പുളിയും കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. അതിനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം ഇതിലോട്ട്. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് തേങ്ങ എടുത്തോളണേ. കുറച്ച് പുളി, കുറച്ച് മതി, ഒരുപാട് വേണ്ട. കാരണം തക്കാളിയിൽ അത്യാവശ്യം പുളിപ്പൊക്കെ ഉള്ള തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് പിന്നീട് പുളി തേങ്ങയിലോട്ട് ചേർക്കുമ്പോഴേ ശ്രദ്ധിച്ചോളണം. തക്കാളിക്ക് തീരെ പുളിയില്ലെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുത്തോളൂ. പിന്നെ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല മഷിയായിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. സവാളയെല്ലാം ലൈറ്റായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതിലോട്ട് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർത്തോളൂ. ഒരു ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയുടെയൊക്കെ ഒരു പച്ച മണം മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങേൻ്റെ ആ ഒരു കൂട്ട് ഇതിലോട്ട് ഒഴിക്കാവൂ. അതിനെ ഒന്ന് വഴറ്റി പച്ച മണമെല്ലാം നമുക്കൊന്ന് മാറ്റിക്കളയാം. അപ്പോൾ ഇതിൻ്റെ പച്ച മണമെല്ലാം ഒന്ന് മാറിയിട്ടുണ്ടേ, കണ്ടല്ലോ, ഒന്ന് വെന്ത് നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ സമയത്ത് നമ്മൾ ഈ അരച്ച് വെച്ച നമ്മളെ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി നിങ്ങൾ ഈ മിക്സിയിൽ തന്നെ നിങ്ങൾക്ക് എത്ര വെള്ളം വേണോ, എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് കുറച്ച് വെള്ളവും കൂടെ ഈ മിക്സിയിൽ തന്നെ കലക്കിയിട്ട് ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പൊ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിന്റെ ഒരു കുറവുണ്ട്. അപ്പൊ ഞാൻ കുറച്ചും കൂടെ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണേ. ഇതിപ്പം എനിക്ക് ആവശ്യത്തിനുള്ള, ഞാനിപ്പോൾ ചോറിനാണ് ഇതെടുക്കുന്നത്. അപ്പം അത്യാവശ്യം ഇതിനുള്ള ഗ്രേവിയായി എങ്കിലും ഒന്ന് തിളച്ച് കുറച്ചും കൂടെ ഒന്ന് ഇതാവട്ടെ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കുറച്ച് കടുക് താളിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് അപ്പത്തിന്, ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ കൂട്ടാനായിട്ട് പറ്റിയ നല്ലൊരു കറിയാണ്. ട്രൈ ചെയ്ത് നോക്കുക ഉറപ്പായിട്ട്. അപ്പോൾ ഇതാ ചെറുതായിട്ട് തിള വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് തിളച്ച് മറിയേണ്ട കാര്യമില്ല. ലൈറ്റായിട്ടൊരു തിള വരുമ്പോഴത്തേക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് ലാസ്റ്റ് കടുക് താളിച്ച് ഒഴിക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് കടുക് അങ്ങ് താളിച്ചിട്ട് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം പിന്നീട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ്. നമ്മളതിൽ ഗരം മസാല ഒന്നും ചേർക്കണ്ട, അത്രയും നമ്മൾ വലിയ മസാല ഐറ്റംസ് ഒന്നും ചേർക്കാതെയാണ് നമ്മളിത് ചെയ്യുന്നത്. കണ്ടല്ലോ, നല്ല അടിപൊളിയായി ഒരു കറി ആയിട്ടുണ്ട്. ചോറിനൊപ്പം നല്ല ടേസ്റ്റ്, എന്തിനൊപ്പം ദോശയ്ക്കും ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ദീപ്സ് കിച്ചണിലൂടെ കാണാം. Thanks for watching Deeps Kitchen. Thank you.